തന്നെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ച ബോച്ചയ്ക്കെതിരെ കേസുമായി എത്തിയിരിക്കുകയാണ് നടി ഹണി റോസ് നടിയുടെ പരാതിയിൽ അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും കോടതിയിൽ ഹാജരാക്കാൻ ഒരുങ്ങുകയും ആണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഹണിക്ക് പിന്തുണയുമായി എത്തുകയാണ് സിനിമാ ലോകം മുഴുവനും ഹണി റോസ് വളരെ പ്രൊഫഷണലായ വ്യക്തിയാണെന്നും എന്നാൽ ബോബി അത്തരമൊരാളല്ലെന്നും പറയുകയാണ് നടി മെറീന മൈക്കിൾ അദ്ദേഹത്തിന്റെ ഉദ്ഘാടനങ്ങൾക്ക് പങ്കെടുത്തിട്ടുള്ള അനുഭവവും ഹനിക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയുമാണ് മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിൽ മെറിന മൈക്കിൾ പറയുന്നത് ബോബി ചുമനൂരിന്റെ ആറോ ഏഴോ സ്ഥാപനങ്ങൾ ഉദ്ഘാടനങ്ങൾക്ക് ഞാൻ പോയിട്ടുണ്ടെന്നും മെറിന പറയുന്നു അന്നവിടെ ബോബി എന്ന വ്യക്തിയുടെ സാന്നിധ്യമില്ലായിരുന്നു സ്റ്റാഫുകളെല്ലാം വളരെ മാന്യമായിട്ടാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത് ഇദ്ദേഹം പറയുന്ന കമന്റുകൾ മുൻപ് കണ്ടിട്ടുള്ളത് കൊണ്ട് വരുമ്പോൾ ഇദ്ദേഹം അവിടെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു ഉറപ്പിക്കാറുണ്ട് സാധാരണ അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല പക്ഷേ ഇവരുടെ സ്ഥാപനത്തിൽ പോകുമ്പോൾ ഞാൻ അങ്ങനെ ആദ്യം ചോദിക്കാറുണ്ട് ഇക്കാര്യത്തിൽ ഞാൻ വളരെ കെയർഫുൾ ആവുന്നുണ്ടെന്നും നടി പറയുന്നു ഒരു ന്യൂ ഇയർ ഇവന്റിന് ആ വ്യക്തി ആളുകളെ വിളിച്ച രീതി ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട് കുടിക്കാൻ ഉള്ളത് ഞങ്ങൾ തരും കളിക്കാൻ ഉള്ളത് നിങ്ങൾ കൊണ്ടുവരണം എന്നാണ് പറഞ്ഞത് അപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുത്ത സ്ത്രീകളൊക്കെ ആരായി ഈ രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നത് പൊതുവേ ബോബി ചുമന്നൂറിന്റെ സ്ഥാപനങ്ങളിൽ വിളിച്ചാൽ പോകരുതെന്നാണ് പല ആളുകളും പറയാറുള്ളത് പക്ഷേ ഞാൻ ആ സ്ഥാപനത്തെ കുറ്റം പറയുന്നില്ല ഹണി റോസ് ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് മുന്നോട്ട് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് പക്ഷേ ഇതിന്റെ അനന്തരഫലം എന്തായിരിക്കും എന്ന ഒരു ആശങ്ക തനിക്കുണ്ട് കാരണം ഇതുപോലൊരു കാര്യം തുടങ്ങി വെച്ചതിന് ശേഷം ഒത്തുതീർപ്പിലേക്ക് പോകുന്നത് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഇത്തരക്കാർക്ക് ശിക്ഷ കിട്ടുന്നതൊന്നും കാണാറില്ല ഇക്കാര്യത്തിലെങ്കിലും അങ്ങനെ ഉണ്ടാവരുതെന്നാണ് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് നടി ഹണി റോസ് വർഷങ്ങളായി സൈബർ ബുള്ളിംഗ് നേരിടുന്ന വ്യക്തിയാണ് ത്വയാർത്ഥത്തോടെ ആ വ്യക്തി നടത്തിയ പരാമർശം വളരെ മോശമായി പോയി ഹണി വളരെ പ്രൊഫഷണൽ ആയ വ്യക്തിയാണ് ആ പ്രൊഫഷണാലിസം ഹണി എല്ലാ പരിപാടികളിലും കാണിക്കാറുമുണ്ട് എത്രയോ കാലമായി ആളുകൾ ഹണിയെ ടാർഗറ്റ് ചെയ്യുന്നത് തോന്നിയിട്ടുണ്ട് പക്ഷേ ഒരിടത്തും അവൾ മോശമായി പ്രതികരിച്ചിട്ടില്ല ഒരു പോയിന്റ് കഴിയുമ്പോൾ ആരായാലും പ്രതികരിച്ചു പോകുമെന്നും മെറീന കൂട്ടിച്ചേർത്തു